ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് പാൽക്കൊഞ്ചിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ടെടുക്കുന്ന ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു പാൽക്കൊഞ്ചിൻ്റെ റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് എന്നൊക്കെ. ഈ ഒരു പാൽക്കൊഞ്ച് ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത് എന്ന് വെച്ചാൽ നിർദോഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു പാൽക്കൊഞ്ച് എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. ഞാനിപ്പോൾ ഇതിന് ആവശ്യമായിട്ട് ചെമ്മീൻ എടുത്തിട്ടുള്ളത് ഒരു കിലോഗ്രാമാണ്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിപ്പോൾ ഒരു മുക്കാൽ കിലോഗ്രാമിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും. നന്നായി കഴുകി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിത് ഒന്നര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക. കഴുകിയതിന് ശേഷം ഇതിലേക്ക് ഒരല്പം പോലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഇത് ഒന്ന് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഞാനിതാ ഈ ഒരു വാലില്ലേ അത് കട്ട് ചെയ്തിട്ടില്ല, അതുകൂടി എടുത്തിട്ടാണ് ഈ ഒരു പാൽക്കൊഞ്ച് തയ്യാറാക്കിയിട്ടെടുക്കുക. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ബാക്കി എല്ലാ ഭാഗവും ഒന്ന് നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണുള്ളത്. ഈ ഒരു പാൽക്കൊഞ്ച് തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഈ ഒരു പാലിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടാകുമ്പോൾ കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് അടുപ്പിൽ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുമ്പോൾ ഒരുപാട് എണ്ണേൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഇത് ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ എടുത്താലും മതി. കാരണം വെളിച്ചെണ്ണ എടുക്കരുത്. വെളിച്ചെണ്ണ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുന്നതല്ല, അതായത് ക്രീമും തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോകും വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നേരത്തെ തന്നെ തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. കാരണം ചെമ്മീനല്ലേ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുകയും ചെയ്യുമല്ലോ. ചെമ്മീൻ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നല്ല ഹൈ ഫ്ലെയിമിലായിരിക്കണം ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ലോ ഫ്ലെയിമിലായി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ വെള്ളമൊക്കെ ഇല്ല, അപ്പോൾ അതൊക്കെ ഒന്ന് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇതിനൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കേണ്ടത്. ഇപ്പോൾ ചെമ്മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇതൊരു ഭാഗം നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പാൽക്കൊഞ്ച് ഞാൻ ഇന്ന് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത് നീർദോശയ്ക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ചപ്പാത്തി, നെയ്ച്ചോറ് ഇതിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഒരു പാൽക്കൊഞ്ച് നല്ലൊരു ടേസ്റ്റ് കൂടിയാണ്. ഈ ഒരു പാൽക്കൊഞ്ചിൻ്റെ ഈ ഒരു കറി നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു കറിയാണ് ഞാൻ ഇന്ന് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഈ റംസാൻ ആയത് കൊണ്ട് തന്നെ നീർദോശയൊക്കെ കഴിക്കുമ്പോൾ ഈ ഒരു പാൽക്കൊഞ്ചും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവാൻ. അങ്ങനെ ഇത് ഈ ഒരു ചെമ്മീൻ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിൽ അടുപ്പിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പാൽക്കൊഞ്ചിൻ്റെ ഈ ഒരു കറി. നല്ലൊരു ടേസ്റ്റാണല്ലേ ഈ ഒരു പാൽക്കൊഞ്ച്. ഇപ്പം ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ഓരോരുത്തരും ഓരോരോ രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തത് കൊണ്ടാണ്. അങ്ങനെ ഞാനിത് അടുപ്പിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേ സെയിം പാനിൽ തന്നെ ഞാനിത് ഇത് അൺസാൾട്ടഡ് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടിത് ഇത് നന്നായിട്ട് മെൽറ്റ്. അപ്പോൾ ഈ ഒരു ബട്ടർ ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറിപ്പോകും, കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ടല്ലോ ബട്ടർ ഇട്ട് കഴിഞ്ഞാൽ. ആ ഒരു കളറൊക്കെ ഒന്ന് മാറിപ്പോവല്ലോ. പിന്നെ ഇതാ ഞാൻ ഇതിലേക്കൊരു പത്തല്ലി വെളുത്തുള്ളി ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം കുറക്കാൻ മാക്സിമം ഒന്ന് ശ്രദ്ധിക്കണേ. അതിനുശേഷം ഇതിനെ ഒന്ന് എന്താ പറയുക ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അതായത് ഒരുപാട് കരിഞ്ഞു പോകണ്ട. ഈ ഒരു വെളുത്തുള്ളി ഇട്ടതിന് ശേഷം ഇതിനൊരു സ്മെല്ലില്ല, ആ ഒന്ന് വരാ വരാതിരിക്കുകയും ചെയ്യണേ. അപ്പോൾ ഇത് ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഈ ഒരു മല്ലിയിലയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. കളറൊന്നും മാറാത്ത രീതിയിൽ തന്നെയാണ് വഴറ്റിയെടുത്തിട്ടുള്ളത്. ഇനിതാ ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ടി തേങ്ങാപ്പാലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിതിനെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് കുക്കായി കിട്ടട്ടെ. അതേ സെയിം അളവിൽ തന്നെ ഞാനിപ്പോൾ എടുത്ത ഈ ഒരു കപ്പ് അളവിൽ തന്നെ ക്രീം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രഷ് ക്രീമില്ല, അതാണ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഫ്രഷ് ക്രീമിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് സെയിം കപ്പ് അളവിൽ തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അളവിൽ തേങ്ങാപ്പാലും ഒരു കപ്പ് അളവിൽ ഫ്രഷ് ക്രീമും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ചിട്ട് തന്നെയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. എന്നിട്ട് ഇതിന് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള പാൽക്കൊഞ്ചാണ് ഞാനിന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഇപ്പോൾ ക്രീമും തേങ്ങാപ്പാലൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനിത് നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് വീണ്ടും ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്ലെയിം കുറച്ചിട്ട് തന്നെ ചെയ്തെടുക്കുകയാണ്. ഹൈ ഫ്ലെയിമിലായി കഴിഞ്ഞാൽ ചിലപ്പോൾ നന്നായി തിളച്ച് വരുമ്പോൾ ഇതൊന്ന് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൂടി ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ഈ ഒരു റംസാൻ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. കാരണം ഇതാ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റില്ല. ക്രീമൊക്കെ ഒന്ന് നന്നായിട്ട്, അതായത് തേങ്ങാപ്പാലും ക്രീമൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിൽ ഈ ഒരു സമയം വരെ ഞാനിതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഉപ്പ് ചേർത്തത് കൊണ്ട് തന്നെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഒരു പാൽക്കൊഞ്ച് നന്നായിട്ട് തന്നെ കുറുകി വന്നതിന് ശേഷം ഞാനിതിലേക്ക് ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ചുകൂടി ഞാൻ മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഞാൻ വീണ്ടും ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ചുകൂടി ഒന്ന് കുറുകി കിട്ടാനുണ്ട്. നല്ലൊരു ഗ്രേവി ആയിട്ട് തന്നെ കിട്ടണം.
ഈ ഒരു സമയം വരെ ഇതൊന്ന് തിളച്ചിട്ടില്ല കേട്ടോ. തിളച്ച് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം പിരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതാ പറഞ്ഞത് വെളിച്ചെണ്ണ എടുക്കരുത്. വെളിച്ചെണ്ണ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇത് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു പാൽക്കൊഞ്ചിത് ഏകദേശം ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒരു തിളയില്ല, ജസ്റ്റ് ഒന്ന് തിളക്കുന്നില്ല. ആ ഒരു തിള വരുമ്പോൾ ഒന്ന് ഫ്ലെയിം ഇതിൻ്റെ ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാൻ വീണ്ടും ഇതിലേക്ക് കുറച്ചുകൂടി ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെറൈറ്റി ആയിട്ടുള്ള ഒരു പാൽക്കൊഞ്ച് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഞാൻ പുതിയ പുതിയ റെസിപ്പിയും ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നല്ലൊരു കോമ്പിനേഷനാണ് നെയ്ച്ചോറിനും ചപ്പാത്തിക്കും നേർദോശയ്ക്ക് ഈ ഒരു പാൽക്കൊഞ്ചിൻ്റെ റെസിപ്പി. അപ്പം ഞാനിത് ഇപ്പോൾ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. കാരണം ഒരു തിള വരുന്നില്ല, ആ ഒരു സമയത്ത് തന്നെയാണ് ഞാനിതിനൊന്ന് ഇറക്കി വെച്ച് കൊടുത്തത്. ഒരുപാട് തിളച്ചങ്ങ് കുറുകിപ്പോകരുത്. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് മാത്രമാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഞാൻ പുതിയ പുതിയ റെസിപ്പിയുമായി വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.